പഞ്ചാബിനെതിരായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ മാച്ച് വരാൻ പോവുകയാണ്. എന്തായാലും അതിനു മുമ്പ് വലിയൊരു തിരിച്ചടി സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും അത് Adrian ലൂണയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്തായാലും അതെന്താണെന്ന് പറയുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. യെസ്, നമ്മുടെ അഡ്രിയാൻ നിക്കോളാസ് ലൂണ അദ്ദേഹം ആദ്യത്തെ മാച്ചിൽ പങ്കെടുക്കുകയോ ഇല്ലയോ എന്നുള്ളതൊക്കെ തന്നെ ഇപ്പോഴും വലിയ ചർച്ചാ വിഷയമാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റ് ഓഫ് ഓൾ, അതായത് ഒരാഴ്ച മുമ്പ് വരെ നമ്മളെല്ലാവരും വിചാരിച്ചു അദ്ദേഹം പങ്കെടുക്കില്ല, അദ്ദേഹത്തിന് നാട്ടിൽ പോയി തിരിച്ചു വരാൻ സമയമെടുക്കുന്നു. പക്ഷേ അദ്ദേഹം ഉടൻ തന്നെ വന്നു വീഡിയോയിലൂടെ പറഞ്ഞ് അദ്ദേഹം കൊച്ചിയിൽ ഉണ്ടാകുമെന്ന്. പിന്നെ ഇപ്പോൾ വീണ്ടും തിരിച്ചടി സംഭവിച്ചിരിക്കുകയാണ്. ആ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്ന് രാവിലെ അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് കണ്ടു എന്നാണ് ചിലർ പറയുന്നത്. അതായത് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നതായിട്ട് കണ്ടു എന്നതരത്തിലുള്ള റൂമറുകളും ഫോട്ടോകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിന് ഇഞ്ചുറി ഒന്നും ഇല്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തോ പനി പോലത്തെ സംഭവമാണെന്നാണ് പറഞ്ഞത്. സോ പനിയാണെങ്കിലും മാച്ച് കളിക്കാൻ പ്രയാസമുണ്ടാകും. കാരണം നമുക്കറിയാം, ഒരു പനി വന്നാൽ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പോലും ചുവന്നിട്ട് പറ്റാത്തൊരവസ്ഥയാണ്. സോ പനി കൂടുതലാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ആദ്യത്തെ മാച്ചിൽ ഉണ്ടാകുമെന്ന്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.